കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നടന്നിട്ടുള്ള ക്രൈം സ്റ്റോറികൾ, വളരെയധികം ഞെട്ടിക്കുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ പോലീസുകാർക്ക് പിടിക്കാൻ പറ്റാത്ത കേസുകൾ, റിപ്പർ ചന്ദ്രനെ പോലെയുള്ള കുറ്റവാളികളുടെ, കൊടും കുറ്റവാളികളുടെ കഥകൾ, അങ്ങനെ ഒരുപാട് കഥകൾ പറയാനുണ്ട്, അല്ലെങ്കിൽ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ കേട്ട നമ്മൾക്ക് ചുറ്റും നടന്നിട്ടുള്ള ഒരുപാട് ക്രൈം സ്റ്റോറികളെ പറ്റി ഞങ്ങൾ ഒരു എപ്പിസോഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ പലതരത്തിൽ നടന്നിട്ടുള്ള, പല സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള പലതരത്തിലുള്ള ക്രൈം സ്റ്റോറികളെ പറ്റി ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലിൽ പ്രോഗ്രാമുകൾ ഉണ്ടാവും, എപ്പിസോഡുകൾ ഉണ്ടാവും. നമ്മുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. സ്വാഗതം.
നമസ്കാരം.
നമുക്ക് എന്താണ് ഒരു ക്രൈം സ്റ്റോറി ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഒരു അഡ്വക്കേറ്റോ ഒരു പോലീസുകാരനൊക്കെ അത് പറയുന്നതിലപ്പുറം മറ്റൊരാളില്ല അങ്ങനെ ക്രൈം സ്റ്റോറികളെ പറ്റി പറയാനെന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങ് അങ്ങയുടെ ചുറ്റും നിന്ന് കേട്ടത്, അങ്ങയുടെ അനുഭവങ്ങളിൽ നിന്ന് കണ്ടത്, അതുപോലെ തന്നെ കേരളത്തെയൊക്കെ ഞെട്ടിച്ചിട്ടുള്ള കൊലപാതകങ്ങൾ, ഇതൊക്കെ നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം എന്ന് നമുക്ക് തോന്നിയത്. എന്തായാലും നമുക്കിന്ന് ഒരു ക്രൈം സ്റ്റോറിയിലൂടെ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങ് ഉദ്ദേശിക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെ ഞെട്ടിച്ച, ഇതുവരെ ഒരു കേസുകളിലും ശിക്ഷിക്കപ്പെടാത്ത ഒരു പ്രതിയുടെ അല്ലെങ്കിൽ ഒരു കുറ്റവാളിയുടെ, കൊടും കുറ്റവാളിയുടെ കഥയാണ് പറയാൻ പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ക്യാമ്പറ.
അങ്ങ് പറയാം.
അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഈ പറയുന്ന കുറവങ്കോണം എന്നൊരു സ്ഥലത്താണ് ഈ പ്രശ്നം നിങ്ങൾക്കെല്ലാം നമ്മൾ ഈ പറയുന്ന ഈ സ്റ്റോറിയുടെ നടക്കുന്നതെന്ന് പറയുന്നത്.
ഉം. ഉം.
കാരണം അവിടെ ഈ പറഞ്ഞ പോലെ എന്താണ് ഒരു ഈ പറയുന്ന ഒരു നഴ്സറിയിൽ എന്ത് ചെയ്യപ്പെടുന്നു, കൃത്യമായിട്ട് ഈ പറയുന്ന ആ പെൺകുട്ടി, അതായത് ഈ പറഞ്ഞ ഒരു ദിവസം അവിടെ ചെടി വാങ്ങാൻ വന്ന ആളുകൾ പെട്ടെന്ന് എന്ത് ചെയ്യപ്പെടുന്നു, ഓണറെ, അതായത് ഈ പറയുന്ന ആളിനെ അവിടെ സ്റ്റാഫിനെ കാണാതെ വരുമ്പോൾ ഓണറുടെ നമ്പറിലേക്ക് എന്ത് ചെയ്യപ്പെടുകയാണ്, വിളിക്കുകയാണ്.
ഉം. ഉം. ഉം.
വിളിക്കുമ്പോൾ ഓണർ പറയുന്നത് എന്താണ്, അവിടെ സ്റ്റാഫുണ്ട്, അപ്പോൾ ആ സ്റ്റാഫ് എന്ത് ചെയ്യപ്പെടും, ചെടി എടുത്തു കൊടുക്കുമെന്ന് പറയുന്നു.
ഉം.
അവിടെ പെട്ടെന്ന് എന്ത് ചെയ്യപ്പെടുന്നു, അവർ അവരെയൊക്കെ തിരഞ്ഞിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ആ നഴ്സറി ആകെ തന്നെ ആ വന്ന ആളുകൾ തിരഞ്ഞിട്ടും എന്ത് ചെയ്യപ്പെടുന്നില്ല, അങ്ങനെ ഒരു സ്റ്റാഫിനെ കാണുന്നില്ല.
കാണുന്നില്ല.
വീണ്ടും അവരെന്ത് ചെയ്യപ്പെടുകയാണ്, കടയുടെ ഓണറിനെ, നഴ്സറിയുടെ ഓണറിനെ വിളിക്കുകയും ഓണർ നേരെ അവിടേക്ക് എത്തിക്കപ്പെടുകയും മുതലാളി എന്ത് ചെയ്യുന്നു, ചുറ്റുപാടും അദ്ദേഹത്തെ ആ അവരുടെ കടയെ ഏൽപ്പിച്ചിട്ട് പോയ വിനീത എന്ന് പറയുന്ന ആ സ്ത്രീയെ, അതായത് അവിടുത്തെ സ്റ്റാഫിനെ വേണ്ടി തിരയുകയും അവരെ കാണാതെ വരികയും അങ്ങനെ പുറകിലേക്ക് പോകുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു, കഴുത്തിൻ്റെ ഞരമ്പ് അറുത്ത രീതിയിൽ വിനീത അവിടെ കിടക്കുന്ന, ബോധരഹിതയായി കിടക്കുന്ന, രക്തമൊലിപ്പിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഉം. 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 ഒരു കാഴ്ച. ഉം.
പെട്ടെന്ന് ആ സാഹചര്യം എന്ന് പറയുമ്പോൾ വളരെ, അതായത് അവിടെ യാതൊരു വിധമായ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മൽപ്പിടുത്തത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ അവിടെ കാണാനില്ല.
ഉം.
C C T V camera ഇല്ലാത്തത് കൊണ്ട് തന്നെയും എന്താണ് സംഭവിച്ചത് എന്ന് അവിടെ നിന്ന ആളുകളൊക്കെ തന്നെ, ഓടിക്കൂടിയ ആളുകളൊക്കെ തന്നെ അമ്പരന്ന് നിൽക്കുകയാണ്.
ഉം.
കാരണം അവിടെ അങ്ങനെ ഒരു വളരെ, ആ പ്രദേശമെന്ന് പറയുന്നത് വളരെ ശാന്തമായിട്ടുള്ള, മുൻപ് അവിടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ നഴ്സറിയായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളോ ഉള്ളൊരു പ്രദേശമല്ല.
ഉം.
അതുകൊണ്ട് തന്നെയും അവിടെ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും വളരെ ആകാംക്ഷയിലും ആശങ്കയിലുമാണ് ഉണ്ടായിരുന്നത്.
ആകാംക്ഷയിലാണ്. ഉം.
അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഉടൻ തന്നെ പോലീസ് എത്തുന്നു.
ഉം.
പോലീസ് നായ അവിടെ തന്നെ എന്ത് ചെയ്യുന്നു, അവിടുത്തെ ഒരു മതിൽ ചാടിക്കിടക്കുന്നു. പക്ഷെ മതിൽ ചാടിക്കിടന്ന പോലീസ് നായ തൊട്ടടുത്ത പറമ്പിലെത്തി സ്തംഭിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. അവിടേക്കും ഇവിടേക്കും പോകാൻ കഴിയുന്നില്ല. കാരണം എന്താണ്, അത് എത്രമാത്രം മണം തെറ്റും എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ട്രേസ് ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റവാളിയുടെ ശരീരത്തിൻ്റെ മണം പിടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല.
ഉം. ഉണ്ടാവുന്നില്ല.
അപ്പോൾ അന്വേഷണം എന്ന് പറയുന്നത് അവിടെ വഴിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് ഇത് മാറുന്നു. കാര്യം എന്താണ്, പട്ടാപ്പകൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ തൊട്ടടുത്തൊരു പ്രദേശത്ത്, കുറവങ്കോണം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു നഴ്സറിയിൽ ഒരു സ്ത്രീ ദുരൂഹമായ സാഹചര്യത്തിൽ എന്ത് ചെയ്യപ്പെടുകയാണ്, കൊല്ലപ്പെടുകയാണ്.
കൊല്ലപ്പെടുകയാണ്.
അപ്പോൾ അവരുടെ ബോഡി അവരപ്പോൾ തന്നെ പോസ്റ്റ്മോർട്ടത്തിനും അല്ലെങ്കിൽ ഇൻക്വസ്റ്റ് നടപടികൾക്കൊക്കെ കൊടുത്തു. അപ്പോൾ ബോഡിയിലൊന്നും തന്നെ മറ്റു ഈ പറയുന്ന രീതിയിൽ ആദ്യം ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം ഉണ്ടായതാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന അക്രമം ഉണ്ടായതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പീഡനശ്രമം ഉണ്ടായതാണോ ഒക്കെ പോലീസ് പരിശോധിച്ചു.
ഉം.
പക്ഷെ അവിടെ അതൊന്നും എന്തില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല.
ഉം.
അവിടെ കഴുത്തിൻ്റെ ഞരമ്പ് അറുത്തു മാറ്റപ്പെട്ടാണ് എന്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ഈ പറയുന്ന വിനീത കൊല്ലപ്പെട്ടത് എന്ന റിപ്പോർട്ട് വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പോലീസ് അന്വേഷണം വ്യാപകമാകുന്നു. അപ്പോഴാണ് അതിൻ്റെ സമീപ പ്രദേശത്തുള്ള ഒരു കടയിലെ ഒരു സി സി ടി വിയിൽ എന്ത് ചെയ്യപ്പെടുന്നത്, ഒരാൾ മുഖം മറച്ചുകൊണ്ട് എന്ത് ചെയ്യപ്പെടുന്നത്, പോകുന്ന ഒരു ദൃശ്യം പോലീസിന് കിട്ടുന്നത്.
പോകുന്നത്. ഉം.
അപ്പം അതാണ് യഥാർത്ഥത്തിൽ എന്ത് പറയുന്നത്. നമുക്കറിയാം, എല്ലാ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോഴും എത്ര സമർത്ഥമായിട്ട് കുറ്റവാളികൾ കുറ്റകൃത്യത്തെയും അല്ലെങ്കിൽ ആ ക്രൈമിനെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഏതെങ്കിലും ഒരു പരിധിയിലൂടെ അല്ലെങ്കിൽ ഒരു പഴുതിയിലൂടെ എന്ത് ചെയ്യപ്പെടാറുണ്ട്, ഒരു തെളിവിൻ്റെ അവശേഷിപ്പ് അവിടെ കാണാറുണ്ട്.
അതെ, ദൈവത്തിന്റെ കൈ എന്നൊക്കെ പറയും.
ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് നമ്മൾ വിളിക്കാറുണ്ട്.
അതെ അതെ. ഉം.
അപ്പോൾ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ, അവരെ സംബന്ധിച്ചിടത്തോളം അത് വിലമതിക്കാനാവാത്ത നിധിയാണ്.
ഉം.
കാരണം ആ കുറ്റകൃത്യം തെളിയിക്കാൻ അല്ലെങ്കിൽ ആ കുറ്റവാളിയിലേക്ക് എത്താനുള്ള അന്വേഷണ സംഘത്തിന്റെ ഏകമായ മാർഗമാണ് ഈ തെളിവെന്ന് പറയുന്നത്. അപ്പോൾ ആ തെളിവ് എന്ത് ചെയ്യപ്പെടുന്നു, സിദ്ധിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം നടക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് അറിയുന്നത് അദ്ദേഹം അവിടെ അടുത്തുള്ള ഒരു തട്ടുകടയിലെ തൊഴിലാളിയാണെന്ന്.
തൊഴിലാളിയായിരുന്നു.
അപ്പോൾ അവിടെ പോലീസ് എത്തപ്പെടുന്നു.
ഉം.
എത്തുമ്പോഴാണ് അറിയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ കൈ മുറിഞ്ഞു. അദ്ദേഹത്തിന് എന്ത് ചികിത്സയ്ക്ക് വേണ്ടി പുള്ളി നാട്ടിലേക്ക് മുങ്ങി, തമിഴ്നാട്ടിലേക്ക് മുങ്ങി.
അവിടുന്ന് മുങ്ങി. ഉം. തമിഴ്നാടാണ് ഇയാൾ.
തമിഴ്നാട് സ്വദേശിയാണ്. അപ്പോൾ തമിഴ്നാട്ടിലേക്ക് മുങ്ങി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തപ്പെടുന്നു, പോലീസ് കൊലപാതക കുറ്റമായതുകൊണ്ട് തന്നെയും അതിൻ്റെ ഗൗരവം കൊണ്ട് തന്നെയും ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് ശേഖരിക്കുന്നു. അഡ്രസ്സ് ശേഖരിച്ച് തമിഴ്നാട്ടിൽ അന്വേഷണ സംഘം പോകുന്നു. തമിഴ്നാട് ലോക്കൽ പോലീസിന് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ട്രേസ് ചെയ്യാൻ വേണ്ടിയുള്ള അഡ്രസ്സ് കൊടുക്കുന്നു. അപ്പോഴാണ് ആ ഞെട്ടിപ്പിക്കുന്ന വിവരം കേരള പോലീസ് അറിയുന്നത്. കാരണം തമിഴ്നാട്ടിൽ സമാനമായ രീതിയിൽ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെയും അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിലെ മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയ ഒരു കൊടും കുറ്റവാളിയായ രാജേന്ദ്രൻ എന്ന ആളാണ് ഈ തട്ടുകടയിൽ ജീവനക്കാരനായി നിന്നതെന്നും ഈ രാജേന്ദ്രൻ്റെ നിരന്തരം രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ നിരവധി ക്രൈമുകൾ, അതിൽ ട്രേസ് ചെയ്യപ്പെട്ട ക്രൈമുകളെന്ന് പറയുന്നത് ഈ മൂന്ന് കൊലപാതകങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയും കുറ്റകൃത്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കൊടും ക്രിമിനൽ, ഒരു ഹാബിച്വൽ ഒഫൻഡറാണ് ഈ രാജേന്ദ്രൻ എന്ന സത്യം കേരള പോലീസ് തിരിച്ചറിയുന്നത്. അതിനുശേഷം കേരള പോലീസ് ഇദ്ദേഹത്തിൻ്റെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച്, സിമിലാരിറ്റിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ എല്ലാ കൊലപാതകങ്ങളും രാജേന്ദ്രൻ ശ്രമിച്ചത് എന്താണ്? ഒരേ രീതിയിൽ അദ്ദേഹം കയ്യിലെപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? ആയുധം കൊണ്ട് നടക്കാറുണ്ട്. അപ്പോൾ ആയുധം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നിലയ്ക്കല്ല അയാൾ ആയുധം കൊണ്ടുപോകുന്നത്, മറിച്ച് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ തുണിയിൽ തോർത്തിൽ കെട്ടിയാണ് എന്ത് ചെയ്യുന്നത്, ആയുധം ഒളിപ്പിച്ചാണ് അദ്ദേഹം എപ്പോഴും സഞ്ചരിക്കുന്നത്.
ആയുധങ്ങൾ
അപ്പോൾ ഇവിടെ സഞ്ചരിച്ചത് എന്താണ്? മറ്റൊരു സ്ത്രീയെ ഇദ്ദേഹം പുറകെ സഞ്ചരിക്കുമായിരുന്നു. എന്തിനാണ്? അവരുടെ മാല മോഷ്ടിക്കുവാൻ വേണ്ടി.
ഉം, ഉം.
പക്ഷേ ഇദ്ദേഹത്തിൽ നിന്ന് എന്ത് ചെയ്യപ്പെടുന്നു? ആ സ്ത്രീ കുതിര ഓടുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റൊരു ഭാഗത്തേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യപ്പെടുന്നില്ല, അദ്ദേഹത്തിന് ലക്ഷ്യം കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ കാണുന്നത് എന്താണ്? അതിന് തൊട്ടപ്പുറത്തുള്ള ഈ നഴ്സറിയിൽ ഈ പറയുന്ന വിനീത എന്ന് പറയുന്ന യുവതി നിൽക്കുന്നതാണ് രാജേന്ദ്രൻ കാണുന്നത്. അപ്പോൾ രാജേന്ദ്രനിലെ ക്രിമിനൽ എന്ത് ചെയ്യപ്പെടുന്നു?
കൊണ്ടിരുന്നു.
ഉണരുന്നു. അല്ലെങ്കിൽ രാജേന്ദ്രൻ്റെ ഇൻറ്റൻഷൻ, അതായത് ഈ പറയുന്ന താൻ എന്തിനു വേണ്ടിയാണോ തേടി വന്നത്, ആ തേടി വന്ന ഇര നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മൃഗത്തിൻ്റെ ഒരു രീതിയുണ്ടല്ലോ, അതേ രീതിയിലേക്കൊരു മൃഗതുല്യമായിട്ട് എന്ത് ചെയ്യുന്നു രാജേന്ദ്രൻ മാറുകയും രാജേന്ദ്രൻ പതിയെ നഴ്സറിയിലേക്ക് കയറി അവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു, അവരോട് പറയുന്നു എന്താണ് ഈ പറയുന്ന ഈ ചെടി വാങ്ങാനുള്ള നിലയിലേക്ക് അവിടെ എത്തുന്നു.
ഉം. അതെ, ചെടി
അപ്പോൾ ചെടി വാങ്ങാൻ വേണ്ടി, ചെടി കാണാൻ വേണ്ടി അകത്തേക്ക് കയറുന്നു. അതിനുശേഷം എന്ത് ചെയ്യപ്പെടുന്നു? വിനീതയെ ആക്രമിക്കുകയാണ്. അപ്പോൾ രാജേന്ദ്രൻ്റെ അക്രമം കണ്ടപ്പോഴത്തേക്ക് വിനീത എന്ത് ചെയ്യപ്പെടുന്നു? കുതിര ഓടാൻ ശ്രമിച്ചു.
ഉം. ഉം.
പക്ഷേ ക്രൂരമായ ആ കൊലയാളി അല്ലെങ്കിൽ ആ ക്രിമിനൽ മെൻറ്റാലിറ്റിയോടുകൂടി എന്ത് ചെയ്യപ്പെടുന്നു? കഴുത്തിൻ്റെ ഞരമ്പാണ് എന്ത് ചെയ്യുന്നത്,
വെട്ടുന്നത്.
യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അറുത്തു മാറ്റപ്പെടുകയാണ്. അപ്പോൾ സമാനമായിട്ട് എന്താണ് രാജേന്ദ്രൻ്റെ എല്ലാ കൊലപാതകങ്ങളും ഇതേ സിമിലാരിറ്റിയാണുള്ളത്.
ഉം, ഉം, ഉം.
ഈ പറയുന്ന കൊള്ളയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ഈ പറയുന്ന കവർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് രാജേന്ദ്രൻ പതിവായിട്ട് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്തു വന്നിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഈ ഒരു കഥ പുറത്തു വന്നപ്പോൾ തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, സമാനമായിട്ടുള്ള സിമിലാരിറ്റിയിലുള്ള കൊല കൊലപാതകങ്ങളിലെ പ്രതികളെ, ഈ പറയുന്ന കണ്ടെത്താൻ കഴിയാത്ത പ്രതികളുടെ കൊലപാതക ശ്രമങ്ങളൊക്കെ തന്നെ രാജേന്ദ്രനെ കുറിച്ച് അന്വേഷിക്കുകയാണ്.
ഉം.
അങ്കമാലിയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും എന്താണ് നമ്മൾ ഇത്, അതായത് അങ്ങനെ രാജേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നു, രാജേന്ദ്രനെ എന്ത് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. പക്ഷേ രാജേന്ദ്രന്റെ കേസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് രാജേന്ദ്രന്റെ എല്ലാ കൊലപാതകങ്ങളുടെയും സിമി ഈ പറയുന്ന ബികോം വരെ അദ്ദേഹം വിദ്യാഭ്യാസമുള്ള ആളാണ്, വിദ്യാസമ്പന്നനാണ്.
ബികോം വരെ പഠിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ക്രിമിനൽ മൈൻഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ നിയമസംഹിത അനുസരിച്ച് ഒരാൾ കുറ്റാരോപിതനാവാൻ അല്ലെങ്കിൽ ഈ പറയുന്ന അക്യൂസ്ഡ് ആവാൻ അല്ലെങ്കിൽ ഒരു കുറ്റത്തിൽ പ്രതിയാകാൻ എളുപ്പമാണ്.
ഉം.
സാഹചര്യ തെളിവുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും?
പ്രതിയാവും.
അയാളെ പ്രതിയാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും മൊഴികളുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തെ പ്രതിയാക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെ നീതിന്യായ പീഠം ഒരു പ്രത്യേകമായിട്ടുള്ള വിചാരണയിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, അയാളെ കുറ്റവാളിയാണോ അല്ലെങ്കിൽ നിരപരാധിയാണോ എന്ന് വിധിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കുറ്റവാളിയായി വിധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? തെളിവുകൾ ആവശ്യമാണ്, സാക്ഷിമൊഴികൾ ആവശ്യമാണ്, സാഹചര്യ തെളിവുകൾ ആവശ്യമാണ്, ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ആവശ്യമാണ്.
അതെ,
പക്ഷേ ഈ പറയുന്ന രാജേന്ദ്രന്റെ കേസിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ സമർത്ഥനായ ഈ കൊലയാളി പലപ്പോഴും തെളിവുകൾ ബാക്കി വെക്കാതെയാണ് എന്ത് ചെയ്യുന്നത്, കൃത്യം ചെയ്യുന്നത്.
കൃത്യം ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മുടെ നീതിപീഠത്തിന്റെ മുമ്പിൽ എന്ത് ചെയ്യപ്പെടുന്നു? തെളിവുകളുടെ അഭാവത്തിൽ.
ഉം.
കാരണം പ്രോസിക്യൂഷൻ അറിയാം ഇത് രാജേന്ദ്രൻ ചെയ്തതാണ് എന്ന്.
ഉം.
അപ്പോൾ ഈ കുറ്റകൃത്യം ചെയ്തത് രാജേന്ദ്രനാണ് എന്ന് പ്രോസിക്യൂഷനും അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റത്തിന് ഇരയായ ആളുകൾക്കൊക്കെ അറിയാം. പക്ഷേ രാജേന്ദ്രനെ കോടതിയിലേക്ക് കൊണ്ടുവന്ന് ശിക്ഷിക്കാൻ സാധിക്കുന്നില്ല.
തെളിവുകൾ അഭാവമുണ്ട്.
തെളിവുകളുടെ അഭാവത്തിൽ തെളിവുകളെ നാമാവശേഷമാക്കി തെളിവുകൾ നശിപ്പിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ സാക്ഷികളില്ലാത്ത പ്രദേശങ്ങളിൽ, സാക്ഷികൾ ആരും തന്നെ ഒറ്റയ്ക്കുള്ള പ്രദേശങ്ങളിൽ കൊണ്ടുപോയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ക്രിമിനൽ ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വിചാരണകൾ നടന്നു വരികയാണ്. അപ്പോൾ ഇതുവരെയായിട്ടും എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല, രാജേന്ദ്രനെ ഒരു കേസിൽ പോലും എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല,
ഉം.
ശിക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും പോലീസ് പിടിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, ജുഡീഷ്യൽ കസ്റ്റഡി റിമാൻഡിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ വിചാരണ വേളയിൽ രാജേന്ദ്രനെ എന്ത് ചെയ്യപ്പെടുന്നു, തെളിവുകളില്ലാതെ രക്ഷപ്പെടുകയാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ക്രൂരനായ നമ്മുടെ ഈ സംസ്ഥാനം അല്ലെങ്കിൽ ഈ പറയുന്ന കേരളവും തമിഴ്നാടിനിടയിൽ നമ്മൾ ക്രൂരമായ കൊലപാതകം നടത്തിയിട്ടുള്ള, വളരെ ബ്രൂട്ടണായിട്ടുള്ള കൊലപാതകം നടത്തിയിട്ടുള്ള ഒരു കൊലപാതകി തന്നെയാണ് രാജേന്ദ്രൻ. പക്ഷേ രാജേന്ദ്രൻ ഇപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നു, നിയമത്തിന്റെ പഴുതുകളിൽ നിന്നും രക്ഷ നേടി സ്വൈര്യവിരാഹം വികാരം നടത്തുകയാണ്.
ഉം. തീർച്ചയായിട്ടും അത്തരത്തിലൊരു ഒരു കുറ്റവാളിയാണ് എന്തായാലും ഈ- ഈ തമിഴ്നാട് പോലീസിനൊന്നും പിടിക്കാൻ പറ്റാത്ത അവിടെ കൊലപാതകങ്ങൾ നടത്തി ഓരോ കൊലയിൽ നിന്ന് രക്ഷപ്പെട്ടത് കൊണ്ടാണ് അയാൾ അടുത്ത കൊലപാതകം നടത്തുന്നത്. അങ്ങനെ തമിഴ്നാട് പോലീസിന് പിടിക്കാൻ പറ്റാത്ത ഒരു പ്രതിയെ നമ്മുടെ പോലീസ് പിടിച്ചു.
അല്ല, ഇവിടെ കാണേണ്ടതായ മറ്റൊരു കാര്യമുണ്ട്.
കേരള പോലീസ് അത് പിടിച്ചില്ലേ?
ഈ പണം മുഴുവൻ, അതായത് ഇത്തരത്തിലുള്ള കവർച്ചയിലൂടെയും അല്ലെങ്കിൽ ഈ കൊലപാതകത്തിലൂടെയും നേടുന്ന പണം മുഴുവൻ രാജേന്ദ്രൻ വിനിയോഗിക്കുന്നതെന്ന് പറയുന്ന ട്രേഡിങ്ങിനും അല്ലെങ്കിൽ ഈ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്കും വേണ്ടിയിട്ടാണ്.
ഷെയർ മാർക്കറ്റ്.
ഈ ഷെയർ മാർക്കറ്റ് പോലെയുള്ള സംവിധാനങ്ങളിലേക്കാണ്. ഇവിടെ ഈ പറയുന്ന വിനീതയുടെ കഴുത്തിൽ നിന്നും പൊട്ടിച്ചുകൊണ്ടുപോയ മാല വിൽപ്പന നടത്തിയും അതേ പണവും എന്താണ് രാജേന്ദ്രൻ ഷെയർ മാർക്കറ്റിലേക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ സമർത്ഥനായ ഒരു കൊലയാളി അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കുറ്റവാളിയാണ് എന്താണ് രാജേന്ദ്രൻ എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ രാജേന്ദ്രനെ ഇത്തരത്തിലൊരു വളരെ കേരള പോലീസിൻ്റെ അന്വേഷണ ചരിത്രത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവും അല്ലെങ്കിൽ അഭിമാനകരമായ ഒരു മുഹൂർത്തവുമാണ് രാജേന്ദ്രനിലൂടെ അറസ്റ്റിലൂടെ നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കഥകൾ, ഇത്തരത്തിലുള്ള ക്രൈം സ്റ്റോറികളൊക്കെ ഇനിയും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് ഇനിയും വരാം. ഇനിയും അടുത്ത എപ്പിസോഡുകളിലായിട്ട് നമുക്ക് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.